ധീവരസഭയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന ഇരുപതിൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.
ധീവരസഭയോടുള്ള സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കുക, സീപ്ലെയിൻ പദ്ധതി മത്സ്യബന്ധന മേഖലയിൽ നിന്ന് ഒഴിവാക്കുക, പുഴകളിൽ ബണ്ട് കെട്ടി പാലം പണിയുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖില കേരള ധീവരസഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു എസ് ബാലൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടികയിൽപ്പെടുത്തിയാൽ നമ്മൾക്കറിയാം, ഒരു വിഭാഗത്തിന് പത്ത് ശതമാനം റിസർവേഷൻ സംസ്ഥാന ഗ- കേന്ദ്ര ഗവൺമെന്റ് എന്ത് ബഡ്ജറ്റ് ഉണ്ടാക്കിയാലും ആ തീരുമാനം നടപ്പിലാക്കണം. അതിന്റെ ആനുകൂല്യം തരണം. ഉദ്യോഗ നിയമ നിയമനങ്ങൾ നമ്മൾക്ക് ആ ആനുകൂല്യം തരണം. അങ്ങനെയുള്ള ദാ- ആനുകൂല്യം തരാതെയാണ് ഇപ്പ- ആ- ആ- ആനുകൂല്യം പൂർണ്ണമായും നിഷേധിച്ച ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്.
ജില്ലാ പ്രസിഡന്റ് ടി സത്യനാഥൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ ദുർഗാദാസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽ മടപ്പള്ളി, K Ratheeshan, M Pavithran master, K Anilkumar, T Santhosh, K Suresh Babu, N Prashanth, V V Vinayan എന്നിവർ പ്രസംഗിച്ചു. ടി പി സന്തോഷ് നന്ദിയും പറഞ്ഞു. മുന്നോടിയായി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന ഇരുപതിൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ. രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന ഇരുപതിൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.